കാർബൺ നെഗറ്റീവായ സംസ്ഥാനത്തെ ഏക സർക്കാർ വിദ്യാലയമെന്ന ബഹുമതി മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെൻറ് യു പി സ്കൂളിന് ലഭിച്ചു. ഹരിത കേരള മിഷൻ സംസ്ഥാനത്തുടനീളം നെറ്റ് സീറോ കാർബൺ ആപ്പ് ഉപയോഗിച്ച് നടത്തിയ സർവേ റിപ്പോർട്ട് പ്രകാരമാണ് ഈ അംഗീകാരം. സ്കൂളിലെ സ്കൗട്ട് വിദ്യാർത്ഥികൾ പറവകൾക്ക് ഒരു തണ്ണീർ കുടവുമായി സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നിർമ്മിച്ച തണ്ണീർ കുടത്തിലേക്ക് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ടീച്ചറുമായി ചേർന്നുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.